വഖഫ് മാനവ നന്മയ്ക്ക് എന്ന സന്ദേശമുയർത്തിയുള്ള വഖഫ് സംരക്ഷണ യാത്രയ്ക്ക് തുടക്കമായി. അബ്ദുൽ സലാം മൗലവി ഉദ്ഘാടനം നിർവഹിച്ചു.
വഖഫ് മാനവ നന്മയ്ക്ക് എന്ന സന്ദേശമുയർത്തിപ്പിടിച്ച് ആലപ്പുഴ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച വഖഫ് സംരക്ഷണ യാത്രയ്ക്ക് തുടക്കം. മൗലാന അയ്യൂബ് നദ്വി നടത്തിയ പ്രാർത്ഥനയോടെയാണ് യാത്ര ആരംഭിച്ചത്. ഖാരി ത്വൽഹ ഖാസിമി ഖിറാഅത്ത് നടത്തി. ഉദ്ഘാടനം അബ്ദുൾ സലാം മൗലവി നിർവഹിച്ചു.
ജനാധിപത്യ വിശ്വാസികളുടെയും ഏറ്റവും ഉത്തമമായ ദൗത്യമെന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കണം. ഇന്ന് നമ്മൾ നമ്മൾ നാം തുടങ്ങി വച്ചിരിക്കുന്ന ഈ മാനവ വഖഫ് മാനവികത നന്മയ്ക്ക് എന്ന് പറയുന്നത് അടിസ്ഥാനപരമായ ഒരു വിഷയമാണ്. ആയിരക്കണക്കിന് ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ അവരുടെ സമ്പത്ത് പടച്ചവന്റെ മാർഗത്തിൽ പടച്ചവന്റെ മാർഗത്തിലേക്ക് സമർപ്പിച്ച ആ സമർപ്പിച്ച സാധനം മറ്റു ചില ആളുകൾ ചേർന്ന് അതിനെ പിടിച്ചെടുക്കാൻ വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു, അതിനെ മോഷ്ടിക്കാൻ വേണ്ടി വളരെ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ തിന്മയ്ക്കെതിരെ ഇവിടുത്തെ ജനാധിപത്യ സമൂഹം ജനങ്ങളൊന്നടങ്കം ചേർന്ന് ഇത്തരം തിന്മകൾക്കെതിരെ പരിശ്രമിക്കുകയും ഈ ഭരണഘടനയുടെ ഉള്ളിൽ നിന്നുകൊണ്ടുള്ള വളരെ പ്രധാനപ്പെട്ട പോരാട്ടം നടത്തുകയും ചെയ്യേണ്ടത് വളരെ പ്രധാനപ്പെട്ട ആവശ്യമാണ്. വിശദമായ വിവരണം അടുത്ത പ്രഭാഷകൻ നടത്തും. പടച്ച തമ്പുരാൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന നാമത്തിൽ, പരിശുദ്ധമായ നാമത്തിൽ ഈ മഹത്തായ സമ്മേളനം ഈ മഹത്തായ ജാഥ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ഇന്ത്യ മഹാരാജ്യത്ത് മുസ്ലിമീങ്ങളുടെ അവകാശ സംരക്ഷണത്തിനും അവരുടെ ചിഹ്നങ്ങളുടെ സംരക്ഷണത്തിനും വേണ്ടി സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയെ നിലയുറപ്പിച്ച മഹത്തായ പ്രസ്ഥാന പ്രസ്ഥാനമാണ് ജംഇയ്യത്തുൽ ഉലമാ ഹിന്ദ്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ധാരാളം പ്രശ്നങ്ങൾ മുസ്ലിമീങ്ങൾക്ക് നേരിടേണ്ടി വന്നപ്പോൾ അതിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട്, നിയമങ്ങൾക്കുള്ളിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ശക്തമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന മഹത്തായ ജംഇയ്യത്തുൽ ഉലമാ ഹിന്ദ് അത് മുന്നോട്ടുള്ള ഗമനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
വളരെ അനിവാര്യമായ ഒരു സാഹചര്യത്തിൽ വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ഒരു വഖഫ് സന്ദേശ യാത്രയാണ് നമ്മുടെ നാട്ടിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്.
മനുഷ്യ സമൂഹത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി ഓരോ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന സമൂഹം, അന്നത്തെ ആൾക്കാർ എന്നെന്നും നിലനിൽക്കാൻ വേണ്ടി, എന്നെന്നും മരണാനന്തര ജീവിതത്തിലും പ്രയോജനപ്പെടുവാൻ, ലോകം നിലനിൽക്കുന്ന കാലത്തോളം സൽക്കർമ്മങ്ങൾ മുടങ്ങാതെ നിലനിൽക്കണമെന്ന ഉദ്ദേശത്തിൽ മുസ്ലിമുകളും ഹിന്ദുക്കളും ക്രിസ്തീയ സഹോദരങ്ങൾ ഉൾപ്പെടെ എല്ലാവരും ഈ നാടിനു വേണ്ടി, അള്ളാഹുവിന് വേണ്ടി, ദൈവത്തിന് വേണ്ടി സമർപ്പിച്ച സ്വത്തുക്കളാണ് വഖഫ് സ്വത്തുക്കൾ.
ചടങ്ങിൽ കൊല്ലക്കടവ് സൈനുൽ അബീദിൻ ആശംസ പ്രസംഗവും നടത്തി. താരിഖ് ഖാസ്മി വിഷയാവതരണം നടത്തുകയും ചെയ്തു. യാത്രയുടെ ക്യാപ്റ്റൻ ഗൈസ് ഖാസ്മിക്ക് മൗലാന അയ്യൂബ് നദ്വി പതാക കൈമാറിക്കൊണ്ട് ജാഥയ്ക്ക് ഔദ്യോഗികമായി തുടക്കം കുറിച്ചു. വഖഫ് സ്വത്തുക്കളുടെ സംരക്ഷണവും അവയുടെ പ്രാധാന്യവും ജനങ്ങളിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. അബ്ദുൽ ഷുക്കൂർ ഖാസിമി, അബ്ദുൽ സലാം മൗലവി കാഞ്ഞിപ്പുഴ, ഖൈസ് മൗലവി, ഷറഫുദ്ദീൻ അസ്ലമി, നൂഹ് മൗലവി, സിദ്ദിഖ് മൗലവി, അബ്ദുൽ റഷീദ് മൗലവി, ആബിദ് മൗലവി, ഇല്യാസ് മൗലവി, ഷിഹാബുദ്ദീൻ ഹസ്നി, സൽമാൻ നദ്വി, നിലമ്പൂർ അബ്ദുൽ സലാം മൗലവി, ജലാലുദ്ദീൻ മൗലവി kayamkulam എന്നിവർ പങ്കെടുത്തു.
രാജ്യത്തിന്റെ പൊതുമേഖലാ സ്ഥാപനം എന്ന് പറയുന്ന ഒന്നുമില്ലാത്ത നിലയിൽ എല്ലാം ഇവിടെ വിട്ടുതുലച്ചുകൊണ്ടിരിക്കുകയാണ്, വേറെ ആളുകളുടെ പേരിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവർക്ക് ഇതിനെല്ലാം മുഖം മുഖം മൂടിയിടണം. അതിനുവേണ്ടി പക്ഷേ അവർ ഈ അവസാനം പിടിച്ച കാര്യം ഈ കോർപ്പറേറ്റ് സംവിധാനത്തിന് നേരെ ബദലായ മഹോന്നത സ്വപ്നമായ വഖഫിനെ കയറി പിടിക്കലാണ്. വഖഫ് എന്നാൽ എന്താണ്? കോർപ്പറേറ്റ് നേരെ വിരുദ്ധം. കായംകുളത്തുകാർക്ക് ഇവിടെയുള്ള സമ്പത്ത് പടച്ചവന്റെ നാമത്തിലേക്കാക്കി, ഈ മസ്ജിദും മദ്രസയുമെല്ലാം പടച്ചവന്റെ നാമത്തിലേക്കാക്കി. ഇതാരുടെയും സമ്പത്തല്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇതാണ് വഖഫ്. ജനങ്ങൾക്ക് പ്രയോജനപ്പെടണം. അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കണം, നമ്മൾ കൂടിയാലോചിക്കണം. പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ എത്രമാത്രം നമുക്ക് വഖഫിനെ വിശാലമാക്കാൻ പറ്റുമോ വിശാലമാക്കണം. പടച്ച ഒരുപാട് ഈ വഖഫിന്റെ പ്രചാരണത്തിൽ പങ്കാളികളാകണം. ഇതിനെ ആളുകൾക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കണം. ആളുകളോട് ഇതിനെപ്പറ്റി നമ്മൾ പറയണം.
C D net news, Kayamkulam.